Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ബിബി ഹൗസിലുള്ളവർക്ക് ബിഗ് ബോസ് കൊടുക്കുന്ന ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഒരടിക്കുള്ള ടാസ്ക് തന്നെയാണിത്. കാരണം ഈ ബിഗ് ബോസ് വീട്ടിനകത്ത് ആരെ പോലെ ആവരുത്, അയാളുടെ പേര് ഒന്ന് പറയുക. അതേപോലെ എന്തുകൊണ്ട് ആ ഒരു ആളെ പോലെ നമ്മൾ ആവരുത് എന്ന് കൂടെയുള്ള കാര്യം നമ്മൾ തുറന്നു പറയണം. സീക്രട്ട് ഏജന്റായ സായി കൃഷ്ണയാണ് ആദ്യം ഈ ഗെയിമിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ സായി കൃഷ്ണ പറയുന്നുണ്ട്, എനിക്ക് ഗബ്രിയെ പോലെ ആവണ്ട, കാരണം ഗബ്രിയുടെ ഗെയിം ചില പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലായിരിക്കും, എന്നാൽ ചില സമയത്ത് വളരെ വൃത്തികെട്ട രീതിയിൽ പല രീതിയിൽ പലരെയും മാനിപ്പുലേറ്റ് ചെയ്ത് അവരുടെ വീക്ക് പോയിന്റ്സ് കണ്ടെത്തി അവരെ എങ്ങനെയൊക്കെ തളർത്താവോ അങ്ങനെയൊക്കെ തളർത്തുന്ന ഒരു രീതിയുണ്ട് ഗബ്രിക്ക്. അതിന് ഏറ്റവും ഉദാഹരണമാണ് ഈ ഒരു വീട്ടിൽ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി. അതിലും വലിയൊരു ഉദാഹരണം ഞാനിവിടെ എടുക്കേണ്ടതില്ലല്ലോ എന്നൊക്കെ അതായത് ഈ സീക്രട്ട് ഏജന്റായ സായി കൃഷ്ണ പറയുന്നുണ്ട്. ശരിക്കും അദ്ദേഹം പറയുന്ന കാര്യം ശരി തന്നെയാണ്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.